തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് രണ്ടു മൂന്ന് കാര്യങ്ങളാണ് ഏ പ്രിയച്ച വീട് അതിനു മുമ്പ് എൻ്റെ രണ്ട് കാമിക്കന്മാരും ഇവിടെ നിന്ന് തന്നെ അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല പേടിപ്പിക്കുന്ന ഓർമ്മകൾ വേറെ സ്ഥലമാണ് ആ ഓർമ്മകള് കഴിച്ച പത്ത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഇരുപത് വർഷത്തോളം ആ പേടിപ്പെടുത്തൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പോൾ എൻ്റെ വീട്ടിലിരിപ്പുണ്ട് പക്ഷെ ഒരുപാട് സന്തോഷം കാരണം ഇപ്പം ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഈ സ്നേഹം സ്വീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം എൻ്റെ ഭാര്യയ്ക്ക് അർഹപ്പെട്ടതാണ് വെറും വാക്കല്ല അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഞാൻ അറിഞ്ഞിട്ടുള്ള പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ് ഇപ്പം എൻ്റെ എൻ്റെ ഫാമിലിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുത്തശ്ശി മുതൽ എൻ്റെ അമ്മ മുതൽ എൻ്റെ ഭാര്യ വരെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ കുറച്ച് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതിന് ഒരുപാട് നന്ദി ഞാൻ ദൈവത്തോട് പറയുകയാണ് അതുകൊണ്ട് തന്നെ വിമൻസ് കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്നേഹവും ബഹുമാനവും ഇല്ലാതെ എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഓഫീസോണ്ട് ഡ്യൂട്ടി ഒരു ചേച്ചി അവിടെ ഒരു നൂഞ്ഞാലൊക്കെ ആടിക്കട്ടെ അതെല്ലാം കൊള്ളാം കാരണം ഒരുപാട് രസകരമായ കാഴ്ചകൾ കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല കൂടെ പോയി ആടിയാലോ ഏ വേണ്ട ഡേഞ്ചർ ഡേഞ്ചറാണ് വിചാരിക്കുന്ന പോലെ അല്ല ശരി ഓക്കേ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരി സ്വീകരിക്കുന്നു അത് അതിൻ്റെ തുടർച്ചയായിട്ട് ഞങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾ തന്നെ നാട്ടുകാരനായ നിങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക ഗുരുതന്യൻ എന്ന് പറയാമെങ്കിലും ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന ജഗദീഷ് ഏട്ടനും കൂടെ ഉള്ളപ്പോൾ എൻ്റെ രണ്ടാമത്തെ സിനിമ മുതൽ എൻ്റെ സിനിമാ ജീവിതത്തിലെ യാത്രയിൽ ജഗദീഷ് ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നു പണ്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകൾ കൂടുതലും ഒരു ഹ്യൂമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളായിരുന്നു അല്ലെങ്കിൽ കഥാപാത്രങ്ങളായിരുന്നു പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് ഇടവേള ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുമ്പോൾ ഏതൊരു രീതിയിലും എങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിലും സീനുകളിലും അഭിനയിക്കാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ ഒരു യാത്രയിലും ഭാഗമാകാൻ സാധിച്ചതിന് ഞാൻ ഞാൻ സന്തുഷ്ടനാണ് അല്ലെങ്കിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത് കൂടി അവസരത്തിൽ അറിയിക്കുന്നു ജഗദീഷ് ഏട്ടൻ്റെ ഒരു റീഇൻവെൻറ്റഡ് ജഗദീഷ് ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സിനിമയിലും ജഗദീഷ് ചേട്ടൻ്റെ ഒരു നല്ല പ്രകടനം കാണാനായിട്ട് സാധിക്കുന്നുണ്ട് പിന്നെ കൂടെ ഇവിടെ വന്നിട്ടുള്ള വിശാഖ വിശാഖനായെങ്കിലും വിഷ്ണു ആണെങ്കിലും അതുപോലെ തന്നെ പുതുമുഖങ്ങളായ ഐശ്വര്യ ലയ ഇവരൊക്കെ ആണെങ്കിലും ഒരു തുടക്കക്കാരെന്നോ അല്ലെങ്കിൽ കുറച്ച് സിനിമകൾ മാത്രം അഭിനയിച്ച പരിചയങ്ങളൊന്നും ഉള്ളവരെന്നോ ഒരു ഒരു പരിമിതി ഇല്ലാതെ ഏറ്റവും നന്നായിട്ട് അവരുടെ കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അത് നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ അത് സിനിമാ ചെന്ന് കാണുമ്പോൾ മനസ്സിലാവും കാരണം ഈ സിനിമ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയോടു കൂടി എൻ്റർടൈനിങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സൈഡ് ഈ സിനിമയിലുണ്ട് മാർട്ടിൻ പ്രക്കാട്ട് നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം ഈ സിനിമയുടെ വൺ ഓഫ് ദി പ്രൊഡ്യൂസേഴ്സാണ് അതുപോലെ തന്നെ ഷാഹി കബീബ് ഒരുപാട് നല്ല പോലീസ് സിനിമകൾ മലയാളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിന് അഭിമാനിക്കുന്ന രീതിയിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ ഉയർത്തപ്പെട്ടിട്ടുള്ള സിനിമകളുടെ തിരക്ക് ഷാഹി ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങുണ്ട് കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള പോലീസ് സിനിമകൾ ഡയറക്റ്റ് ചെയ്ത റോബി രാജാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ജെയ്ക്ക് ബിജു മ്യൂസിക് ചമൻ ഷാഗോടെ എഡിറ്റിങ് അങ്ങനെ ഇങ്ങനെ ഏതൊരു ആൾക്കും കൂടെ വർക്ക് ചെയ്യാനായിട്ട് എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു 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 ക്രിയേറ്റീവ് സൈഡ് ക്രിയേറ്റീവ് ടീം ഞങ്ങളുടെ കൂടെയുണ്ട് അപ്പോൾ യാതൊരു രീതിയിൽ നിങ്ങളെ എന്താ പറയുക നിരാശപ്പെടുത്താത്ത ഒരു ടീമിനോടൊപ്പം ആ ഒരു ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകരെ സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷവും ആശ്വാസമുണ്ട് അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക ആ ഒരു ക്വാളിറ്റി ആ ഒരു ഫിറ്റ്നസ്സും അല്ലെങ്കിൽ തിയേറ്ററിൽ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു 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 ഗ്രാൻഡർ ഈ സിനിമയ്ക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അത് അതേ രീതിയിൽ സ്വീകരിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അപ്പോൾ പെൺകോട്ടയിലെ പെൺകുലികൾക്ക് മുന്നിൽ ഞങ്ങളുടെ ഓഫീസറും ഡ്യൂട്ടി അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് സോ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഫ്രോ മേ ഹാർട്ട് വീണ്ടും വീണ്ടും നല്ല സിനിമകൾ നല്ല കഥാപാത്രങ്ങളിലോട്ട് വരും നിങ്ങൾ വേറെ ലെവൽ പൊളിയാണ് ഇത്രയും കുറച്ച് ആൾക്കാർ ഉള്ളെങ്കിൽ പോലും പെട്ടെന്നാണ് നമ്മൾ ഈ സംഘടിപ്പിച്ചെങ്കിൽ പോലും നിങ്ങളുടെ വൈബ് എന്ന് പറയുന്ന എനർജി എന്ന് പറയുന്നത് വേറെ ലെവലാണ് താങ്ക് യു താങ്ക് യു ലവ് യു ആൾ